നാട്ടുകാരും ഞങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ അതിൽ മൂന്നിലൊരു ഭാഗം കൊടുത്തു കാണുമെന്ന്. അപ്പോഴാണ് ഈ പാട്ടിലെ ഈ പാട്ടിലേക്ക് എൻ്റെ മനസ്സിനെ കൊണ്ടുവന്നത്.
കണ്ണൂർ ജില്ലയിലെ പരിപ്പായിയിൽ നിന്നും നിധി കണ്ടെത്തിയിട്ട് അധിക ദിവസമൊന്നുമായിട്ടില്ല. എന്നാൽ നിധി കണ്ടെത്തിയ അത്ഭുതം മാറും മുമ്പേ പരിപ്പായിൽ നിന്നും മറ്റൊരു നിധി കൂടി കണ്ടെത്തിയിരിക്കുന്നു. ആരും അത്ഭുതപ്പെടേണ്ട. നിധി കണ്ടെത്തിയ തൊഴിലുറപ്പ് തൊഴിലാളികളിൽ ഒരാൾ എഴുതിയ പാട്ടാണ് നാട്ടിലെങ്ങും നിധി പോലെ വൈറലായിരിക്കുന്നത്. നമുക്കവരുടെ പാട്ടിലേക്കും വിശേഷങ്ങളിലേക്കും പോകാം.
കണ്ടപ്പോൾ കൂടോത്രം എന്നു നിനച്ചു, കാട്ടിലേക്കങ്ങു വലിച്ചങ്ങെറിഞ്ഞു.
എൻ്റെ പേര് പത്മിനി തോമസ്. സ്വർണത്തെക്കുറിച്ചൊരു സന്തോഷം തോന്നി. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് ഞങ്ങൾക്ക് നാട്ടുകാരുടെ മുമ്പിൽ വിവരിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ആലോചിച്ച് ഇങ്ങനെ കിടക്കുമ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റിരുന്നു, പേപ്പറും പെൻസിലും എടുത്തു, അതിലെ ഓരോ വരികളും ഇങ്ങനെ കുത്തിക്കുറിച്ചുകൊണ്ട് മെല്ലെ മെല്ലെ അത് ആ പാട്ടിലേക്ക് പോയി.
ഇന്നലെ ഇതുപോലെ ഒരു ചെറിയൊരു ഗദ്യരൂപത്തിൽ എഴുതിക്കൊണ്ട് വന്നായിരുന്നു. അപ്പം ഞങ്ങളെ അത് വായിച്ചു കേൾപ്പിച്ചു. ഞങ്ങൾക്കത് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗി നല്ല ഭംഗിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ഇതൊരു കവിത പോലെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയാകുമായിരുന്നു എന്ന് പറഞ്ഞു. എന്നാ ഇവർ കവിത എഴുതിക്കൊണ്ട് വരുമെന്ന് നമ്മൾ അത്ര വിചാരിച്ചില്ല. എന്നാലും ഇന്ന് വന്നപ്പോഴത്തേക്കും അതിനേക്കാളും നല്ല ഭംഗിയായിട്ട് കവിത രൂപത്തിൽ അത് കൊണ്ടുവന്ന് ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുന്ന സമയത്ത് ഞങ്ങളെ അത് കവിത ചൊല്ലി കേൾപ്പിച്ചു. ഞങ്ങൾക്കെല്ലാം സന്തോഷമായി. ഞങ്ങൾ ദിവ്യ അത് ഫോണിൽ പിടിച്ചു, പിന്നെ ഗ്രൂപ്പിലെല്ലാം ഇട്ടു, എല്ലാരും കണ്ടു, നിങ്ങളെല്ലാം അന്വേഷിച്ചു വന്നു. ഞങ്ങൾക്ക് നല്ല സന്തോഷമായി.
പാടുമ്പോൾ മൊബൈലിൽ ഷൂട്ട് ചെയ്തു. എല്ലാവരും അത് കണ്ടു, അഭിനന്ദിച്ചു.
ഞങ്ങൾ ഞങ്ങളെ എന്തെല്ലാമോ പറയുന്നത്. പിന്നെ ഇതിനകത്ത് നിങ്ങൾ എടുത്തു വെച്ചു കൊണ്ടുപോയി ഓരോ, അതേ പിന്നെ നിങ്ങൾക്ക് ഓരോന്ന് എടുത്തു വെച്ചു. ഓരോ ചില ആൾക്കാർ അങ്ങനെ പറയുന്നത്. ഞങ്ങൾ സത്യസന്ധമായിട്ട് പഞ്ചായത്തിലേക്ക് വിളിച്ചു, അത് പറഞ്ഞു, അത് അറിയിച്ചു. പോലീസുകാർ വന്ന് ഞാനാണ് പോലീസിന് കൈമാറുകയും ചെയ്തിന്.
നാട്ടുകാരും ഞങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ അതിൽ മൂന്നിലൊരു ഭാഗം കൊടുത്തു കാണുമെന്ന്. അപ്പോഴാണ് ഈ പാട്ടിലെ ഈ പാട്ടിലേക്ക് എൻ്റെ മനസ്സിനെ കൊണ്ടുവന്നത്. പറയാൻ ഈ ലോകം ആ അങ്ങനെയല്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഈ പാട്ട് എഴുതി വന്നത്. മുത്തേ നിനക്കു വിട, എത്രയോ കാലം നീ മണ്ണിനടിയിൽ ശ്വാസമടക്കി മരിച്ചു കിടന്നു. ജീവനു വേണ്ടി നീ കേഴുന്ന കാലം തൊഴിലുറപ്പുകാർ വന്നെത്തിയല്ലോ. മൺവെട്ടി കൊണ്ടവർ ഭൂമി കുഴിച്ചു നിന്നെ രക്ഷിച്ചു മുകളിൽ കയറ്റി. കണ്ടപ്പോൾ കൂടോത്രം എന്നോ നിനച്ചു, കാട്ടിലേക്കങ്ങു വലിച്ചങ്ങെറിഞ്ഞു. കാട്ടിൽ കിടന്നു കരഞ്ഞു പറഞ്ഞു, കൂടോത്രമല്ല ഞാൻ സോദരിമാരെ. പെട്ടെന്നവർ വന്നു പൊട്ടിച്ചു നോക്കി, കണ്ടപ്പോൾ കണ്ണു മിഴിച്ചങ്ങു നിന്നു. അത്ഭുതമാണെന്റെ ദൈവമേ എന്ന് ഉച്ചത്തിൽ നീട്ടി വിളിച്ചു പറഞ്ഞു. രക്ഷിച്ചവർക്കു നീ നന്മകൾ ഏകി, ഞങ്ങളെ വിട്ടുപിരിഞ്ഞല്ലോ മുത്തേ. ഇന്നു നീ ലോകമറിയുന്നു മുത്തേ, ഏതോ കൊട്ടാരത്തിൽ വസിക്കുന്നു പൊന്നെ. നീ മുത്താണോ പൊന്നാണോ തങ്കം പവിഴം, തങ്കമേ ഞങ്ങളുടെ മംഗളാശംസകൾ.